നമ്മൾ ആദ്യരാത്രിയെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. ഒരു ആദ്യരാത്രി നമ്മൾ കണ്ടു. ഇനി മറ്റൊരു ആദ്യരാത്രിയെ കുറിച്ചാണ് പറഞ്ഞത്. എല്ലാ ആദ്യരാത്രിയിലും സാറിന്റെ കയ്യിൽ മുടിയില്ലാത്ത പെണ്ണാന്ന് വിചാരിക്കരുത്. ഈ ആദ്യരാത്രിയിൽ നിറയെ മുടിയുള്ളൊരു പെണ്ണാണ്. അഴിച്ചിട്ട് കഴിഞ്ഞാൽ നിലത്ത് മുട്ട അത്രയധികം മുടിയുള്ളൊരു പെങ്കൊച്ചിന്റെ, മനോഹരിയായ ഒരു പെങ്കൊച്ചിന്റെ ഒരു ആദ്യരാത്രിയാണ് ഇനി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. ഇത് തോബിത്തിന്റെ പുസ്തകത്തിലെ 8-ാം അധ്യായത്തിലാണ്. 8-ാം അധ്യായം 4-ാം തിരുവചനത്തിലാണ് ഈ ആദ്യരാത്രി. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മക്കളുടെ വിവാഹം നടക്കുമ്പോ മധുരവെപ്പുണ്ടാവില്ലേ തലേദിവസം? അന്ന് നിങ്ങൾ ഇതൊന്ന് വായിക്കണം. അത് തോബിത്തിന്റെ പുസ്തകം 8-ാം അധ്യായം തുടങ്ങുന്നത് ആദ്യരാത്രി എന്നാണ് ബൈബിളിലെ വിവാഹരാത്രി. 8-ാം അധ്യായം 4-ാം തിരുവചനം. അവർ മണവറയിൽ തനിച്ചായപ്പോൾ തോബിയാസ് എഴുന്നേറ്റ് സാറയോട് പറഞ്ഞു, നമുക്ക് എഴുന്നേറ്റ് കർത്താവിന്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കാം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ അറിയണം, ഇവരുടെ ആദ്യ രാത്രി അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതം ആരംഭിക്കുന്നത് പ്രാർത്ഥനയോടുകൂടിയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ എത്ര പേര് പ്രാർത്ഥനയോടുകൂടി കുടുംബജീവിതം ആരംഭിച്ചിട്ടുണ്ട്? നിങ്ങളുടെയൊക്കെ ആദ്യ രാത്രിയെ കുറിച്ച് ഒന്ന് വിചിന്തനം ചെയ്യാം. ആ സമയത്ത് എങ്ങനെയായിരുന്നു ആദ്യ രാത്രി എന്ന്? ഒരു കുടുംബജീവിതം പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ചപ്പോൾ ആ കുടുംബത്തുണ്ടായ അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് അവിടെ ഉണ്ടായതെന്ന് ചിന്തിച്ചു നോക്കണം. ഈ കൊച്ചു തോബിയാസ് സാറയുടെ വീട്ടിലേക്ക് വരാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. കൊച്ചു തോബിയാസിന്റെ ഫാദർ സാമ്പത്തികമായി തകർന്നുപോയി. അന്ന് കടം കൊടുത്ത പണം തേടിയാണ് സാറയുടെ വീട്ടിലേക്ക് കൊച്ചു തോബിയാസ് വരുന്നത്. സാമ്പത്തികമായ തകർച്ചയുണ്ടായിരുന്നു അവരുടെ വീട്ടിൽ. എന്തുകൊണ്ടാണ് പിതാവ് വരാതിരുന്നത്? പിതാവിന് അന്ധതയായിരുന്നു, കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രാർത്ഥനയോടുകൂടി കുടുംബജീവിതം ആരംഭിച്ചപ്പോ ഇവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടായ അനുഗ്രഹം, ഇവര് തിരിച്ചു വീട്ടിലെത്തുമ്പോ വലിയ തോബിയാസിന് കാഴ്ച തിരിച്ചു കിട്ടുന്നു, സാമ്പത്തികമായ ഉയർച്ചയുണ്ടാകുന്നു. നിങ്ങളോട് എനിക്ക് പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ മക്കളുടെ കുടുംബജീവിതം പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ചാൽ തീർച്ചയായും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകും, രോഗങ്ങൾ വിട്ടുമാറും. ഇത് വചനം പറയുന്ന വലിയൊരു സത്യമാണ്. ഇനി ഇവന്റെ പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ പറയുകയാണ്. സമയത്തിന്റെ ഒരു കുറവുള്ളത് കൊണ്ട് നമ്മൾ 7-ാം വാക്യത്തിലേക്ക് പോവാണ്. 8:4 നമ്മൾ കേട്ടത്. തോബിത്ത് 8:7. അവൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവെ, ഞാൻ ഇവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, പ്രത്യുത നിഷ്കളങ്കമായ പ്രേമത്തിലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിനെ അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലും. എത്ര സുന്ദരമായ പ്രാർത്ഥന. കർത്താവെ, ഞാൻ ഇവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നോക്കണം, ഇവളുടെ സൗന്ദര്യം കണ്ടിട്ടോ, ഇവളുടെ സമ്പത്ത് കണ്ടിട്ടോ, ഇവളുടെ ബാഹ്യമായ രൂപം കണ്ടിട്ടോ അല്ല ഞാൻ ഇവളെ സ്നേഹിച്ചത്. പക്ഷേ ഇവളെ ഞാൻ സ്നേഹിച്ചത് നിഷ്കളങ്കമായ പ്രേമത്താലാണ്, അഥവാ നിസ്വാർത്ഥമായ സ്നേഹത്താലാണ്. ഇവിടെ നിന്നാണ് മാർപ്പാപ്പ ആ സെന്റൻസ് എടുത്തത്. വിവാഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം നിസ്വാർത്ഥമായ സ്നേഹമാണ്. നിസ്വാർത്ഥമായ സ്നേഹം. അത് പ്രത്യേകമായി ഈ തോബിത്തിന്റെ പുസ്തകത്തിൽ നിന്ന് മാർപ്പാപ്പ എടുത്ത സെന്റൻസ് ആണ്. നിങ്ങൾ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ്? അവളുടെ സമ്പത്ത് കണ്ടിട്ടോ, അവളുടെ പണം കണ്ടിട്ടോ, അവന്റെ സമ്പത്ത് കണ്ടിട്ടോ, അവന്റെ ആരോഗ്യം കണ്ടിട്ടോ, അവളുടെ സൗന്ദര്യം കണ്ടിട്ടോ അല്ല നമ്മൾ പരസ്പരം സ്നേഹിക്കേണ്ടത്. പ്രത്യുത നിസ്വാർത്ഥമായ സ്നേഹത്താൽ. ഇവളോടൊത്ത് ഇവനോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിനെ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. മരണം വരെ ഇവളുടെ കൂടെ ജീവിക്കാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. What a beautiful prayer is that. എൻ്റെ സഹോദരിമാരെ, ഇത് കേൾക്കുന്ന കുടുംബജീവിതം നയിക്കുന്ന സഹോദരിമാരോട് എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ ഭർത്താവിനോട് എല്ലാ ദിവസവും പറയുന്ന കാര്യം എന്താ? ഈ മനുഷ്യന്റെ കൂടെ ജീവിച്ച് മടുത്തു, ചത്താ മതിയായിരുന്നു എൻ്റെ തീരുമാനം. ഇങ്ങനെ പറയാത്ത എത്ര സഹോദരിമാരുണ്ട്? ഇത്ര നാൾ വിവാഹം കഴിച്ചിട്ട് ഒരിക്കൽ പോലും ഭർത്താവിനോട് ചത്താ മതി എന്ന് പറയാത്തവരെ എത്ര പേരുണ്ടെന്നൊന്ന് ചിന്തിച്ചു നോക്കുക. എന്തുകൊണ്ട് നിങ്ങൾ ചത്താ മതി എന്ന് പറയണു? കാരണം നിങ്ങൾ പ്രതീക്ഷിച്ചത് ഭർത്താവിലില്ല. അത് കാണുമ്പോൾ നമ്മൾ ഭർത്താവിനോട് പറയും, ഈ മനുഷ്യന്റെ കൂടെ ജീവിച്ച് മടുത്തു, ചത്താ മതിയായിരുന്നു. പുരുഷന്മാര് ചത്താ മതി എന്നും പറയില്ല. അവര് പറയും, എന്റെ കർത്താവ് നിനക്കറിയാലേ കഷ്ടപ്പാടൊക്കെ, നിനക്ക് തങ്ങോട്ട് എടുത്തൂടെ എന്റെ കർത്താവ്. എന്തുകൊണ്ട് ഭാര്യയും ഭർത്താവും ഇത്ര വലിയ സ്വപ്നത്തോടുകൂടി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് ഒരു മാസത്തിനുള്ളിലെ ചത്താ മതിയായിരുന്നു, അല്ലെങ്കിൽ ഡൈവേഴ്സ്? എന്തുകൊണ്ട് നമ്മുടെ നാട്ടിലെ ഇത്രമാത്രം ഡൈവേഴ്സ് കൂടുന്നു? ഇതിന്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരി സഹോദരന്മാരെ, കുടുംബ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് നിസ്വാർത്ഥമായ സ്നേഹമാണ്. വിവാഹത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ ആങ്കൊച്ചങ്ങളോടും പെങ്കൊച്ചങ്ങളോടും പറയാനുള്ളത്, നിങ്ങളുടെ സ്നേഹം നിസ്വാർത്ഥമായ സ്നേഹമാകട്ടെ. പ്രതീക്ഷിച്ചതില്ലെങ്കിലും പരസ്പരം സ്നേഹിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതായിരിക്കണം കുടുംബജീവിതത്തിന്റെ കാതലായ ലക്ഷ്യം. Thank you.